പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യത്തെ കാര്യം നമുക്കറിയാം, ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന ഇരുപത്തി ഒൻപതിന് ജംഷഡ്പൂർ എഫ് സിക്കെതിരെയാണ്. ജംഷഡ്പൂർ എഫ് സി നിലവിൽ എട്ടാം സ്ഥാനത്താണുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ പത്താം സ്ഥാനത്തും. രണ്ട് ടീമുകളെ സംബന്ധിച്ചും വരുന്ന മത്സരങ്ങൾ നിർണായകം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫിൽ കയറണമെങ്കിൽ വരുന്ന മത്സരങ്ങളിൽ വിജയം അനിവാര്യമാണ്. അലക്ഷ്യമായി പോയിന്റുകൾ നഷ്ടപ്പെടുത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താകും. ജംഷഡ്പൂർ എഫ് സിക്ക് നിലവിൽ പതിനെട്ട് പോയിന്റുകളാണ് ഉള്ളത്. മത്സരത്തിന് മുന്നോടിയായിട്ട് അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള ആൽബിനോ ഗോമസ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഞങ്ങളെ സംബന്ധിച്ച് ശക്തരായിട്ടുള്ള എതിരാളികൾ തന്നെയാണ്. മത്സരത്തിൽ ഞങ്ങൾ നല്ലൊരു റിസൾട്ടിന് വേണ്ടി മാക്സിമം പോരാടും. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു പ്രധാനപ്പെട്ട മത്സരം തന്നെയാണ്. ഒരു ഫൈനൽ മത്സരം പോലെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾ കളിച്ചേക്കുക എന്നും ആൽബിനോ ഗോമസ് പറഞ്ഞു. അടുത്തൊരു കാര്യം, നിലവിലിപ്പോൾ ഫാൻസ് ഗോൾ ഓഫ് the വീക്കിന്റെ വോട്ടിംഗ് നടക്കുന്നുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവ സദൗയി ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് ഈസ്റ്റ് ബംഗാളിന്റെ താരമായിട്ടുള്ള ഡേവിഡ് ലാലൻസാങ്കയാണ് ഉള്ളത്. അറുപത്തിയേഴ് ശതമാനത്തോളം വോട്ടുകൾ ഡേവിഡ് ലാലൻസാങ്കയ്ക്കുണ്ട്. എന്നാൽ നോവയ്ക്കാവട്ടെ ഇരുപത്തിയേഴ് ശതമാനത്തിനടുത്ത് വോട്ടിംഗ് ആണ് ഉള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണ്. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒൻപത് ഗോളുകൾ നേടിയ ഒരു താരമാണ് ജീസസ് ജിമിനസ്. എന്നാൽ നിലവിലിപ്പോൾ ജീസസ് ഇഞ്ചുറിയിലാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ജീസസിന്റെ പരിക്ക് ഭേദമായോ എന്നുള്ളത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് ജീസസിന് രണ്ടോ മൂന്നോ മത്സരങ്ങളൊക്കെ നഷ്ടമായേക്കും. ജീസസ് ഇഞ്ചുറിയിൽ നിന്നും എത്രയും വേഗം റിക്കവർ ആകുമെന്നാണ് പ്രതീക്ഷ. വരുന്ന ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിലും അതുപോലെ തന്നെ പഞ്ചാബിനെതിരെയുള്ള മത്സരവും ജീസസിന് ഒരുപക്ഷെ നഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. ജീസസ് തല പരിക്കിൽ നിന്നും എത്രയും വേഗം റിക്കവർ ആകുമെന്നാണ് പ്രതീക്ഷ. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരുപാട് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക.
കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.